ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മൾ കൽപ്പനകളെ പറ്റി കേട്ടുകൊണ്ടിരിക്കണേ. ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് പത്താം കൽപ്പനയെ പറ്റിയിട്ടാണ്. പത്താം കൽപ്പന എന്തുവാ? അന്യൻ്റെ വസ്തുക്കൾ ആഗ്രഹിക്കരുത്. ബൈബിളിൽ ധനികനായ യുവാവ് ഈശോയോട് ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്, ഗുരു, നിത്യജീവൻ സ്വന്തമാക്കാൻ ഞാൻ എന്ത് ചെയ്യണം? ഈ ചോദ്യത്തിനുള്ള ഉത്തരമായിട്ട് ഈശോ പറഞ്ഞ മറുപടികളിൽ ഒന്ന് കൽപ്പനകൾ പാലിക്കുക എന്നുള്ളതായിരുന്നു. അപ്പം ഈ ഒന്ന് മുതൽ എട്ട് വരെയുള്ള കൽപ്പനകൾ അത് നമ്മുടെ പ്രവൃത്തിയുമായി ബന്ധപ്പെട്ടതാണ്. എന്നാൽ ഒമ്പതും പത്തും കൽപ്പന നമ്മുടെ ഡിസയർ, ആഗ്രഹവുമായി ബന്ധപ്പെട്ടതാണ്. അപ്പം ഈ ആദ്യം ഈ സാത്തൻ ആക്രമിക്കുന്നത് ഈ നമ്മുടെ ചിന്തയിലൂടെയാണ്. ദുരാഗ്രഹത്തിൻ്റെയും അത്യാഗ്രഹത്തിൻ്റെയും ആസക്തിയുടെയൊക്കെ ആഗ്രഹങ്ങളിലൂടെയാണ് സാത്തൻ ആദ്യം ആക്രമിക്കുന്നത്. പിന്നെ പൈ പൈ എന്തു പറ്റും? ദൈവസ്നേഹം എടുത്തു മാറ്റപ്പെടും. നമ്മൾ പാപത്തിലേക്ക് വീഴും. ഒരു കാര്യം ശക്തമായി ആഗ്രഹിച്ചാൽ അത് നിരസിക്കാൻ കഴിയില്ലാത്തവനാ മനുഷ്യൻ. ആഗ്രഹിച്ചത് മനുഷ്യൻ നിറവേറ്റുന്നു. പക്ഷെ നന്മയുടെ കാര്യത്തിൽ അങ്ങനെ ആഗ്രഹിക്കുവാനോ അത് പ്രവൃത്തിയിലേക്ക് എത്തിക്കുവാനോ മനുഷ്യന് കഴിയാതെ പോകുന്നു. ബൈബിളിൽ പ്രഭാഷകന്റെ പുസ്തകത്തിൽ പറയുന്നുണ്ട്, ചിന്തയാണ് എല്ലാ പ്രവൃത്തിയുടെയും തുടക്കം, എല്ലാ ഉദ്യമവും ആലോചനയുടെ തുടർച്ചയാണ്. ചിന്ത ഹൃദയത്തിൽ വേരൂന്നിയിരിക്കുന്നു. ഞാൻ കുറച്ച് എക്സാമ്പിൾസൂടെ പറഞ്ഞുതരാം. തനിക്ക് സ്വന്തമല്ലാത്ത ആഗ്രഹിച്ച ആദ്യത്തെ വ്യക്തി ആരെന്നറിയോ? അത് ലൂസിഫറാണ്. അവൻ ദൈവത്തെ കണ്ട് ആനന്ദിച്ചിരുന്നു, അവനെല്ലാ ആനന്ദവും ലഭിച്ചിരുന്നു. എന്നാൽ അവൻ ദൈവത്തോട് അസൂയപ്പെട്ടു, ദൈവമാവാൻ ആഗ്രഹിച്ചു. എന്തുപറ്റി? അവൻ പർദീസായിൽ നിന്ന് പുറത്താക്കപ്പെട്ടു. അതുപോലെ തന്നെ ആദ ഹവ്വ ഭൗമിക പർദീസയിൽ അവർക്ക് എല്ലാം ലഭിച്ചിരുന്നു. എന്നാൽ നന്മ തിന്മകളെ പറ്റിയുള്ള അറിവിൽ അവർ ദൈവത്തോട് അസൂയപ്പെട്ടു. അങ്ങനെ അവർ ഏദനിൽ നിന്ന് പുറത്താക്കപ്പെട്ടു. അതുപോലെ തന്നെ കായൻ ആൻഡ് ആബേൽ. ആബേലിന് ദൈവത്തോടുള്ള സ്നേഹത്തിൽ കായൻ അസൂയപ്പെട്ടു. അങ്ങനെ കായൻ കൊലപാതകിയായി. അങ്ങനെ ആദ്യത്തെ കൊലപാതകം ഉണ്ടായി. അതുപോലെ അഹരോന്റെയും മോശയുടെയും സഹോദരിയായ മേരി മോശയോട് അസൂയപ്പെട്ടു. അങ്ങനെ കുഷ്ഠരോഗിയായി തീർന്നു. അപ്പം ഇന്നെല്ലാം മനസ്സിലാക്കാം, ആദ്യം ഈ അത്യ ഈ ദുരാഗ്രഹമാണ് ആദ്യം പ്രവേശിക്കുക, അതാണ് പിന്നെ പ്രവൃത്തിയിലേക്ക് മാറാം. ലൂക്കാ സുവിശേഷത്തിൽ പറയുന്നുണ്ട്, പന്ത്രണ്ട് പതിനഞ്ച് പറയുന്നുണ്ട്, ജാഗരൂകരായിരിക്കുവിൻ, എല്ലാ അത്യാഗ്രഹികളിൽ നിന്ന് അകന്നിരിക്കുകയും ചെയ്യുവിൻ, മനുഷ്യജീവിതം സമ്പത്ത് കൊണ്ടല്ല ധന്യമാവുന്നത്.
That means നമ്മുടെ ചിന്ത കറക്റ്റായിരിക്കണം, നമ്മുടെ ആഗ്രഹം കറക്റ്റായിരിക്കണം. ഇപ്പോൾ ഈ സി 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 കത്തോലിക്ക പ്രബോധനം, കത്തോലിക്ക മതബോധന കേന്ദ്രം, അതിൻ്റെ തന്നെ ചെറിയൊരു ഷോർട്ടായിട്ടുള്ളതാണ് യു കാറ്റ്. യു കാറ്റിൽ പത്താം കൽപ്പനയെ പറ്റി പറയുന്നതിൻ്റെ അണ്ടറിൽ കുറേ ടോപ്പിക്സ് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അതിൽ രണ്ട് കാര്യം മാത്രം ഞാൻ ഇവിടെ പറയാം. നമ്മുടെ ആഗ്രഹം എന്തായിരിക്കണം? ഒരു വ്യക്തി ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കേണ്ടത് എന്തിനു വേണ്ടിയിട്ടാണ്? അതുപോലെ ഈ കൽപ്പനയുമായി ബന്ധപ്പെട്ട് ഒരാൾ അഭ്യസിക്കേണ്ട പുണ്യം എന്താണ്? ഇത് രണ്ടും പറഞ്ഞുതരാം. ഇതിൽ നാനൂറ്റി അറുപത്തെട്ടാമത്തെ ക്വസ്റ്റ്യനാണ്, ഒരു വ്യക്തി ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കേണ്ടത് എന്തിനാണ്? ഒരു മനുഷ്യൻ്റെ ആത്യന്തികവും ഏറ്റവും വലുതുമായ ആഗ്രഹം ദൈവത്തിന് വേണ്ടിയുള്ളതായിരിക്കണം. നമ്മുടെ സൃഷ്ടാവും കർത്താവും രക്ഷകനുമായ ദൈവത്തെ കാണുന്നത് അവസാനമില്ലാത്ത സൗഭാഗ്യമാണ്. അപ്പോൾ ഒരു വ്യക്തിയുടെ ആഗ്രഹം ദൈവത്തിന് വേണ്ടിയുള്ളതാകുമ്പോൾ പ്രവൃത്തികളെല്ലാം വിശുദ്ധമാകും. ആഗ്രഹം വിശുദ്ധമാകുമ്പോൾ പ്രവൃത്തിയെല്ലാം വിശുദ്ധമാകും. ഹൃദയത്തിൻ്റെ ആ നിറവിൽ നിന്നാണ് അതിനെ സംസാരിക്കുന്നത്, അല്ലെങ്കിൽ പ്രവൃത്തി ഉണ്ടാകുന്നത്. സോ ഇപ്പം വിശുദ്ധ അഗസ്റ്റിനോസ് പറയുന്നുണ്ട്, ദൈവം തന്നെയായിരിക്കും നമ്മുടെ ദൈവം തന്നെയായിരിക്കണം നമ്മുടെ ആഗ്രഹങ്ങളുടെ ലക്ഷ്യം. ഇതുമായി ബന്ധപ്പെട്ട് ഈ കൽപ്പനയുമായി ബന്ധപ്പെട്ട് ഒരു വ്യക്തി അഭ്യസിക്കേണ്ട പുണ്യത്തെപ്പറ്റി പറയാം. ആത്മാവിൽ ദാരിദ്ര്യം. ആത്മാവിൽ ദരിദ്ര ഭാഗ്യവാന്മാർ, ദൈവരാജ്യം അവരുടേതാണ്. സോ എന്താണ് ആത്മാവിൽ ദാരിദ്ര്യം? സോ ഒരു വ്യക്തി ഇങ്ങനെ ഭാഗ്യമായി സമ്പന്നനാക്കുന്ന എല്ലാത്തിനെയും നമുക്ക് ധനമെന്ന ഒറ്റ ഇതിൽ കാറ്റഗറി പറയാം. സോ ഒരു ധനവാനായ വ്യക്തി ആത്മാവിൽ ദാരിദ്ര്യം എന്ന പുണ്യമുണ്ടെങ്കിൽ ആ വ്യക്തി ധനത്തിന് വേണ്ടി പാപം ചെയ്യില്ല, അല്ലെങ്കിൽ ആ വ്യക്തിയുടെ ഹൃദയത്തിൽ ധനമായിരിക്കില്ല, ദൈവമായിരിക്കും. ധനത്തിന് വേണ്ടിയല്ല ജീവിക്കുക, പകരം ഈ ധനത്തെ വിശുദ്ധീകരിക്കും, സ്നേഹമാക്കി മാറ്റും. എങ്ങനെ? മറ്റുള്ളവരെ സഹായിച്ചും ദാനധർമ്മം ചെയ്തും അതിനെ വിശുദ്ധീകരിക്കും. അപ്പം ഞാൻ അപ്പം ഞാൻ വിചാരിക്കുകയാണ്, ഞാൻ എനിക്ക് പൈസയൊന്നുമില്ല, അപ്പം ഞാനപ്പോൾ ആത്മാവിൽ ദാരിദ്ര്യമുള്ള വ്യക്തിയായിരിക്കാന്ന് വിചാരിക്കും. അങ്ങനെ പറയാൻ പറ്റത്തില്ല. കാരണം ഒരു വ്യക്തിനെ ബാഹ്യമായി സമ്പന്നനാക്കുന്ന ധനമെന്ന ധനമില്ലെങ്കിലും ഒരു വ്യക്തിക്ക് ഹൃദയത്തിൽ സമ്പന്നതയുണ്ടാകും. ആത്മാവിൽ ദാരിദ്ര്യത്തിൻ്റെ ഓപ്പോസിറ്റുള്ള ഓപ്പോസിറ്റാണ് ആത്മാവിൽ സമ്പന്നത. സോ ബാഹ്യമായി പൈസയൊന്നും ഇല്ലായിരിക്കാം, ധനമൊന്നും ഇല്ലായിരിക്കാം, ബട്ട് ആത്മാവിൽ സമ്പന്നത ഉണ്ടായിരിക്കാം. സോ ആ വ്യക്തി പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പാപം ചെയ്യും, എന്ത് മോഷ്ടിക്കും, എല്ലാ പാപം ചെയ്യും. കാരണം ഉള്ളിൽ ധനമെന്ന പിശാചിരിക്കണേ, ദൈവമല്ല. ആഗ്രഹം ദൈവമാവുമ്പോൾ പ്രവൃത്തി വിശുദ്ധമാകും. ഉള്ളിൽ ധനമെന്ന ധനം പിശാചാണ് ഇരിക്കണമെങ്കിൽ പ്രവൃത്തി അതുപോലെ ആയിരിക്കും. സോ ആത്മാവിൽ ദരിദ്ര ഭാഗ്യവാന്മാർ, ദൈവരാജ്യം അവരുടേതാണ്. സോ ആത്മാവിൽ ദാരിദ്ര്യമാണെങ്കിൽ അവർ അവരുടെ ഉള്ളിൽ ദൈവമായിരിക്കും. ഇപ്പം ദൈവത്തിന് വേണ്ടിയിട്ട് ദൈവമായി ദൈവമായിരിക്കുമ്പോൾ പ്രവൃത്തിയെല്ലാം വിശുദ്ധമാവും. നമ്മളിപ്പോൾ പത്ത് കൽപ്പനകളെ പറ്റിയിട്ട് കേട്ട് കഴിഞ്ഞു. അപ്പോൾ നമുക്ക് സ്വന്തമായിട്ട് നമുക്ക് ഒന്ന് ആത്മ ആത്മശോധന ചെയ്യാം. നമ്മൾ പാപത്തിൽ വീണ് പോയിട്ടുണ്ടാവും, നമുക്ക് പല പാപങ്ങളും വന്നു പോയിട്ടുണ്ടാവാം. സോ മനുഷ്യനാണെങ്കിൽ നമ്മളൊരു തെറ്റ് ചെയ്താൽ മനുഷ്യനാണെങ്കിൽ നമ്മളെ ഉപേക്ഷിക്കും, അല്ലെങ്കിൽ മനുഷ്യനാണെങ്കിൽ നമ്മളെ വെറുക്കും. പക്ഷെ ദൈവം കരുണയുള്ളവനാ, ദൈവം സ്നേഹം സ്നേഹമുള്ള പിതാവാ. ഇപ്പം ജോൺ പോൾ മാർപ്പാപ്പ പറയുന്നുണ്ട്, നമ്മളിപ്പോൾ എത്ര ക്ഷമ ചോദിച്ചാലും ദൈവം ക്ഷമിച്ചല്ല മടുക്കുക. നമ്മൾ ക്ഷമ ചോദിച്ച് മടുത്താൽ പോലും ദൈവം ക്ഷമിച്ച് മടുക്കില്ല. ദൈവം കരുണയുള്ള പിതാവാണ്. നമ്മുടെ നമ്മുടെ അനുതാപം ആത്മാർത്ഥമാണെങ്കിൽ ദൈവം ക്ഷമിക്കും. അപ്പം നമുക്കതിനുള്ള ഏറ്റവും വലിയ വഴിയാണ് കുമ്പസാരക്കൂട്. നമ്മൾ ചെയ്ത പാപങ്ങളെ പറ്റിയിട്ടൊക്കെ നമ്മൾ അനുതപിക്കണം, കുമ്പസാരിക്കണം. ദൈവം കരുണയുള്ളവനാണ്. ആ കരുണയുള്ള പിതാവ് ഓരോ കുമ്പസാരക്കൂട്ടിലും നമ്മളെ വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ട്. കാരണം ഒരു പാപി അനുതപിക്കുമ്പോൾ സ്വർഗം സന്തോഷിക്കുന്നു, ഓരോ പാപം ചെയ്യുമ്പോൾ നരകം സന്തോഷിക്കുന്നു. സോ നമുക്ക് വേണ്ടി മരിച്ച ഈശോയെ നമുക്ക് സന്തോഷിപ്പിക്കാം. അപ്പോൾ അനുതപിച്ച് നല്ലൊരു കുമ്പസാരത്തിന് ഒരുങ്ങണം. ദൈവം കരുണയുള്ളവനാണ്, ദൈവം പരിശുദ്ധനാണ്. സ്വർഗസ്ഥനായ പിതാവ് പരിശുദ്ധനായിരിക്കുന്ന പോലെ നിങ്ങളും പരിശുദ്ധരായിരിക്കുവിൻ. So ninety nine point nine കിട്ടിയാലും സ്വർഗത്തിൽ കയറാൻ പറ്റില്ല. ഔട്ട് ഓഫ് ഹൺഡ്രഡിൽ ഹൺഡ്രഡ് ഔട്ട് ഓഫ് ഹൺഡ്രഡ് കിട്ടിയാലാണ് സ്വർഗത്തിൽ കയറാൻ പറ്റുള്ളൂ. സോ നമ്മൾ വിശുദ്ധീകരിക്കപ്പെടണം, അതിന് കുമ്പസാരക്കൂട്ടിലേക്ക് പോകണം, ആ ദൈവസ്നേഹത്തിൽ തിരിച്ചു വരണം. സ്നേഹ സ്നേഹത്തേക്ക് തിരിച്ചു വന്നാലാണ് കൽപ്പനകൾ പാലിക്കാൻ പറ്റത്തുള്ളൂ. സ്നേഹമില്ലെങ്കിൽ കൽപ്പനകൾ പാലിക്കാൻ പറ്റത്തില്ല. സോ എല്ലാവരെയും ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.